പുതിയൊരു പാലം നിർമിക്കും വരെ ചൂരൽമലയെയും മുണ്ടക്കൈയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സൈന്യം നിർമ്മിച്ച ബെയ്ലി പാലം തന്നെയാകും. ബെയ്ലി പാലത്തിന്റെ സംരക്ഷണത്തിനായി സൈന്യത്തിന്റെ ആവശ്യപ്രകാരം ഗാബിയോൺ സംരക്ഷണ ഭിത്തിയുടെ പണി പുരോഗമിക്കുകയാണ്. അവിടെ നിന്നും വിജിൻ വായന്തോട് തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കാണാം.
ചൂരൽമലയിൽ നിന്ന് ഇനി മുണ്ടക്കൈയെ ബന്ധിപ്പിക്കാൻ ഈ ബെയ്ലി പാലം തന്നെയായിരിക്കും പുതിയ പാലം നിർമ്മിക്കുന്നതുവരെ ഉണ്ടാകുക. എനിക്ക് പിന്നിൽ കാണുന്ന ബെയ്ലി പാലത്തിന് തൊട്ട് താഴെയായി അതിൻ്റെ ഉറപ്പ്, അതുപോലെ തന്നെ സംരക്ഷണവും ഉറപ്പാക്കാനായി നിർമ്മിക്കുന്ന പുതിയ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ കരാർ ഏറ്റെടുത്തിരിക്കുന്ന ചേട്ടൻ തന്നെ നമ്മളോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, എന്താ പേര്?
എൻ്റെ പേര് സന്തോഷ് കുമാർ.
എന്താ ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം നമ്മുടെ ഇവിടുത്തെ ഈ ഉരുൾപൊട്ടലിനോടനുബന്ധിച്ച് ഈ പാലം ഒലിച്ചു പോയല്ലോ. അപ്പോൾ പട്ടാളം നിർമ്മിച്ചിട്ടുള്ള ഈ ബെയിലി പാലത്തിൻ്റെ പില്ലറിൻ്റെ പ്രൊട്ടക്ഷൻ വർക്കുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ചെയ്യുന്ന ഈ വർക്കിൻ്റെ പേര് ഗാബിയോൺ ഡിറ്റേൺ വാളെന്നാണ്. ഇത് തുരുമ്പിക്കാത്ത മെറ്റീരിയലാണ്. Zinc with P V C കോട്ടിങ്ങുള്ള കമ്പികൾ ഉപയോഗിച്ചാണ് ഇതിൻ്റെ ബാസ്ക്കറ്റ് നിർമ്മിക്കുന്നത്. ഇതിത്തരം ഉരുൾപൊട്ടലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണിത് സക്സസ് ആകാറുള്ളത്. പിന്നെ ഈ മെറ്റീരിയൽ തികച്ചും ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് ഇടിച്ചിലിനുള്ള സാധ്യതകൾ കുറയും. അപ്പോൾ ഇത്തരം വർക്കുകൾ ഇപ്പോൾ വ്യാപകമായിട്ട് എല്ലാ മേഖലകളിലും വരുന്നുണ്ട്. പിന്നീടുള്ളത് ഇതിൻ്റെ അകത്ത് വെള്ളത്തിൻ്റെ പ്രഷർ അത് ഉണ്ടാവില്ല, പിന്നെ എയർ പ്രഷർ അതുണ്ടാകത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്.
ഇതിപ്പോൾ ഈ രണ്ട് ഭാഗത്തുമായിട്ട് ആണോ ഇങ്ങനെ കമ്പി വെച്ച് നിർമ്മിക്കുന്നത്?
അല്ല, ഇതിപ്പോൾ ഈ പൈൽ ക്യാപ്പ്, ഇത് ഈ പൈൽ കംപ്ലീറ്റ് കംപ്ലീറ്റ് പ്രൊട്ടക്റ്റ് ചെയ്തതിന് ശേഷം ഈ ബെയിലി പാലത്തിൻ്റെ ആ സൈഡിലേക്കുള്ള വഴി പോയിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ അപ്രോച്ച് റോഡ് അതിൻ്റെ റീറ്റേൺ വാളും കൂടെ ഈ ടെക്നോളജിയിലാണ് ചെയ്യുന്നത്. ഇത് ശരിക്കും പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിലുള്ളൊരു നിർമ്മാണ പ്രവൃത്തിയാണ്.
ഇതിപ്പോൾ ഇനി ബെയിലി പാലം പൊളിച്ചു മാറ്റുന്ന പുതിയ പാലം പണിത് കഴിഞ്ഞാൽ ഇതും റിമൂവ് ചെയ്യും.
അതിൻ്റെ മൂവ് അതുവരെ പുതിയ പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാകുന്നവരെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതിപ്പോൾ പി ഡബ്ല്യു ഡിൻ്റെ പിന്നെ റോഡ് റോഡ് സെക്ഷനാണ് ഈ വർക്ക് ചെയ്യുന്നത്. ബെയിലി പാലം മിലിറ്ററിയുടെ ഇതാണ്. അതിൻ്റെ സാർ സംസാരിക്കുക അതിനെക്കുറിച്ച്.
രണ്ടുപേരും അവരുടെ കൂടെ ഇതിലാണോ ചെയ്യുന്നത് ഇപ്പോൾ മിലിറ്ററിയുടെ?
അല്ല, ഞാനിപ്പോൾ അടിയന്തരമായിട്ട് ഇവിടെ ഇത്തരം വർക്കുകൾ ചെയ്യുന്ന ആളുകളെ ഇവരന്വേഷിച്ച് അങ്ങനെ കണ്ടെത്തിയാണ്. ഊരാളുങ്കൽ സൊസൈറ്റിയാണ് മെയിനായിട്ടുള്ള വർക്കുകൾ ചെയ്യുന്നത്. അവർ അവർ വിളിച്ചിട്ടാണ് ഞാനിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
എന്തായാലും ഈ പട്ടാളമാണ് ഈ ബെയിലി പാലം നിർമ്മിച്ചത്. അതിൽ പ്രധാനമായും ഈ മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്താനും കുറേ ആളുകളെയൊക്കെ രക്ഷപ്പെടുത്താനും ഒക്കെ കഴിഞ്ഞതിൽ ഇവരുടെ ഒരു സേവനം എടുത്തു പറയേണ്ടത് തന്നെയാണ്. സാർ, ഇപ്പോൾ ഈ ബെയിലി പാലത്തിന് സുരക്ഷയുണ്ട്, പക്ഷെ കൂടുതൽ സുരക്ഷ ലഭിക്കാനാണ് ഇത്തരത്തിൽ.
അതെ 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 അത് ഇപ്പം നമ്മൾ ഇതിനൊരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിയർ എന്ന് പറയുന്നതാണ് നമ്മൾ നമ്മുടെ ഇതിൽ പിയർ എന്നാണ് പറയുന്നത്. ഇതിനൊരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത അവിടുത്തെ കണ്ടീഷൻ എന്തുവാന്ന് നമുക്കറിയില്ല.
യാദൃച്ഛികമായി ഇനി ഒരു ചെറിയ വലിയ ഉരുൾപൊട്ട് വന്നാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ചെറിയതായിട്ട് വെള്ളം വന്നാൽ തന്നെ ഈ പിയറിന് യാതൊരുവിധമായ ഡാമേജും ഉണ്ടാകാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ ഇത് അതുമായിട്ട് കണക്റ്റഡ് ആണ്. ഇത് പോയാൽ സാധാരണ വെള്ളം വരികയാണെങ്കിൽ ഇതിനടിയിൽ കൂടെ അങ്ങ് പൊക്കോളും. പക്ഷേ ഈ പിയർ നിൽക്കുന്നതുകൊണ്ട് ഇതേ തട്ടിയാൽ ഇതുകൊണ്ട് മേളിലത്തെ ബ്രിഡ്ജിനൊരു അപകടം വരരുത്. അപ്പോൾ അതിനൊരു പ്രൊട്ടക്ഷൻ വാളെന്ന പോലെയാണ് നമ്മളിതിപ്പം കൺസ്ട്രക്ഷൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഇങ്ങനെ ഞങ്ങൾ റിക്വയർമെൻറ്റ് കൊടുത്തു, നമുക്കിതുപോലൊരു റിക്വയർമെൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് അവരുടെ പി ഡബ്ല്യു ഡി എഞ്ചിനീയർ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഇപ്പം കൺസ്ട്രക്ഷൻ നടക്കുകയാണ്. അതേ സെയിം ഇതുപോലെ തന്നെ അവിടെയും അവിടെ നമ്മളപ്പം സ്റ്റാർട്ടിങ്ങിൽ നമ്മുടെ കണ്ടീഷൻ വളരെ മോശമായിരുന്നു.
ഇനിയിപ്പോൾ ഈ
അപ്പോൾ അവിടെ നമ്മളിങ്ങനെ കല്ലിട്ടിട്ടിട്ടിട്ട് ഉറപ്പിച്ചുറപ്പിച്ചാണ് ഇതിൻ്റെ ഫോർ ബാങ്ക് എന്ന് പറയും, അപ്പുറത്തെ എൻഡിനെ നമ്മളവിടെ താഴെ നിർത്തിയേക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഇച്ചിരി പ്രൊട്ടക്ഷൻ കൂടുതൽ. കാരണം വെച്ചാൽ ഈ ഡയറക്ഷൻ ഇങ്ങനെ വന്നാൽ വെള്ളം നേരെ അതിൻ്റെ ചുവട്ടിലോട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ അതിന് ഒരു പ്രൊട്ടക്ഷൻ വാൾ, ഇത് കൺസ്ട്രക്ഷൻ കഴിഞ്ഞ ശേഷം അവിടെ ഒരു പ്രൊട്ടക്ഷൻ വാളുണ്ട്.
ഇത് ഇനിയിപ്പോൾ ഈ പുതിയ പാലം നിർമ്മിക്കുന്നത് വരെ ബെയിലി പാലം തുടരും.
തീർച്ചയായിട്ടും
അപ്പം അതുവരെ നിങ്ങളുടെ സേവനം ഇവിടെ ഉണ്ടാവും? അപ്പോൾ
നമ്മൾ കാണില്ല, നമ്മൾ ബാംഗ്ലൂരാണ്. ഇതിപ്പം ഈ പിയറിൻ്റെ കൂടെ കൺസ്ട്രക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതിവിടെ പി ഡബ്ല്യു ഡിക്ക് ഹാൻഡിങ് ഓവർ കൊടുത്തിട്ട് ഞങ്ങൾ പോകും. എന്തെങ്കിലും ഇവർക്ക് റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ വിളിച്ചാൽ ആ സമയത്ത് ഞങ്ങൾ വരാം വരും.
എന്തായാലും പട്ടാളം വന്ന് ഈ ബെയിലി പാലം നിർമ്മിച്ചതാണ് ഈ മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്താനുള്ള ഏറ്റവും നിർണായകമായ ഒരു ഇടപെടലായി മാറിയത്. അതുകൊണ്ട് തന്നെയാണ് അവിടത്തേക്ക് ആംബുലൻസും അതുപോലെ തന്നെ മറ്റ് വാഹനങ്ങളും സേനാ സംവിധാനങ്ങളും ഒക്കെ എത്തിപ്പെടാൻ കഴിയുകയും ചെയ്തത്. അതിൻ്റെ കൂടുതൽ സുരക്ഷയ്ക്കായിട്ടാണ് ഇത്തരം നിർമ്മാണം ഇപ്പോൾ നടക്കുകയും ചെയ്യുന്നത്. ക്യാമറമാൻ സജു കാർഞ്ഞിരമ്പലത്തിനൊപ്പം വിജിൻ വായാന്തോട്ട്, kairali news, Thiruvananthapuram.